എല്ലാവരും കാർ സെയിൽ വാ മുത്തേ. വേണ്ട കണ്ടല്ലോ മുത്തേ, സ്വൽത്ത് വയറ്റിരെ കാർ വീലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടുണ്ടാ മുത്തേ. ഗൈസ് നോക്കാം, കാർ സെയിലിന് വരാൻ വേണ്ടി ചെക്കൻ വിളിച്ചിട്ടുണ്ട്. റൂമിൽ എത്ര പേര് വന്ന്? റൂമിൽ പറ പറ ആൾക്കാർ വരാൻ വന്നുകൊണ്ടിരിക്കണം മുത്തേ. എന്തായാലും നോക്കാം. പാസ് മുത്തേ, എടാ പാസ് 222 222. എടാ മോഡറേറ്റേഴ്സേ പാസ് 222 പറഞ്ഞു കൊടുത്താണേ ഗൈസ് ആരെങ്കിലും ചോദിച്ചാൽ. ഓക്കെ, നമുക്ക് എന്തായാലും എല്ലാവരും കാർ സെയിൽ വാ. ഓക്കെ, ഞാൻ വരുവാണ് വരുവാണ്, പെടക്കലേ മൊത്തം വരുവാണ് വരുവാണ് വരുവാണ്. വന്നോട്ട് വന്നോട്ട്. ആ തൊട്ട് ബാക്കിലായിരുന്നാ ഞാൻ. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് കാർ സെയിലിൻ്റെ ബാക്കായിരുന്നല്ലേ? ഓ കാർ സെയിലിൻ്റെ പുറകുവശമാണല്ലേ ഇങ്ങനെ. ഓക്കെ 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 ഓക്കെ, അത് കൊള്ളാം അത് കൊള്ളാം അത് കൊള്ളാം. ഓ കാർ സെയിലിൻ്റെ പുറകുവശമല്ല, കാർ സെയിലിൻ്റെ ഫ്രണ്ടിൽ താഴ്ന്ന ഒരിടം. അങ്ങനെ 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 ഞാൻ വിചാരിച്ച് കാർ സെയിലിൻ്റെ പുറകുവശമാണെന്ന്. Okay okay okay. എടാ കാർ ഒതുക്കിയിട്ട് ഇങ്ങോട്ടല്ല ഇങ്ങോട്ട് കൊണ്ട് അങ്ങോട്ട് ഒതുക്കിടാം അങ്ങോട്ട് ഒതുക്കിടാം. ചെക്കൻ വിളിച്ചിട്ട് ഇപ്പോഴാണല്ലേ ഞാൻ വന്നാൽ. കുറച്ച് വൈകി പോയടാ മുത്തേ, അത് അവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ് കേട്ടാ. എന്തായാലും കുഴപ്പമില്ല മുത്ത, ഈ സാധനം ഓണാക്കി ഇട്ടില്ലെങ്കിൽ എല്ലാവരും കൂടെ. ഓക്കെ ഓക്കെ, അത് തന്നെ. നമ്മളിതിൽ കാർ സെയിൽ ഇതൊക്കെ ആക്കുവാണെങ്കിൽ പോലും, അതായത് മറ്റേ വാങ്ങിക്കുവാണെങ്കിൽ പോലും, എക്സ്ചേഞ്ച് റിപ്ലേസ് ആയി വാങ്ങിക്കുവാണെങ്കിൽ പോലും അത്രയും ഫുൾ ഡീറ്റെയിൽസ് നോക്കിയിട്ട് മാത്രമേ വാങ്ങിക്കൂ കേട്ടോ. നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞാൽ ശരിയാവില്ല, ഇല്ലെങ്കിൽ അവസാനം ലൊട്ട അടിക്കും. ജോക്കർ വൈറ്റ് ചെയ്യുന്ന എടാ മുത്തേ, എല്ലാവരും കാറെ കൊണ്ട് നല്ല പ്രോപ്പറായിട്ട് ഒതുക്കിയിടും മുത്തേ. ഞാൻ ഇങ്ങോട്ട് മാറിയിക്കുക, അതിനെ ചെക്കൻ വണ്ടി വിടുമ്പോൾ ഇനി കാണണ്ട. ഗൈസ് എന്തായാലും വാച്ചും കുറച്ച് അധികം കയറണം ഗൈസ്. 32 വാച്ചും കൊള്ളാം, വളരെ സന്തോഷം മുത്തേ, സത്യം പറയല വളരെ സന്തോഷം. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം വെച്ചാൽ ഒരുപാട് വെച്ചാൽ എനിക്ക് വാച്ച് അവർ സാധനം ഉണ്ടല്ലോ മുത്തേ, ആ സാധനം സെറ്റാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കടന്ന് കഷ്ടപ്പെട്ട് സ്ട്രീം ചെയ്യണം. എന്തായാലും നോക്കാം, റിവീൽ ചെയ്യട്ടെ. എല്ലാവരും വരട്ടെ മുത്തേ, എല്ലാവരും വരട്ടെ, എല്ലാവരും വരട്ടെ. ഇപ്പോൾ തന്നെ എത്ര 13 പേരുണ്ട്. പക്ഷേ റൂമിൽ ഇത്ര ഇവിടെ കുറച്ച് കണ്ടോ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ കുറച്ച് പേര്. എല്ലാവരും വന്നിട്ട് മതിയിടാ, എല്ലാവരും വരട്ടെ. സമയമുണ്ടല്ലോ മുത്തേ, നമുക്ക് പെടച്ചിലൊന്നുമില്ല, പതിയെ മതി. മനസ്സിലായി? നീ ധൃതിയൊന്നും പിടിക്കണ്ട. നമുക്കിനേശം എന്തിനാണ്, നമ്മളിനേശം വൈബ് അടിക്കാൻ വേണ്ടി ട്രിപ്പ് പോയേ ഉള്ളൂ, കൂടിപ്പോയാ. മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ കോഫി കടയിൽ പോകണം, കോഫി കടയിൽ പോകണം, കോഫി കടയിൽ പോകണം. നേരെ ചായ കുടിക്കാനൊന്നും പറ്റിയില്ല. കോഫി അണ്ണാക്കി പെട്ടെന്ന് എടുത്ത് ഒഴിച്ചിട്ടാണ് ഒരു റൈഡ് കൊടുക്കാൻ പോയത്. അതുകൊണ്ട് എന്തായാലും പോയേ പറ്റൂ. അതിനിടയിൽ ഏതൊരു മാമ എനിക്കിനി കണ്ട ഗൈസ്, നിങ്ങൾ കാരണം എനിക്ക് കോപ്പറേറ്റ് ഗൈസ്. ഏതായാലും അപ്പൂപ്പൻ കണ്ടല്ലേ ഗൈസ്, ഏത് അപ്പൂപ്പനാണോ എനിക്ക് അതുവഴി കോപ്പറേറ്റ് വന്നാൽ മതി. എന്ത് ലൊട്ടയെന്നാണ്. എന്തായാലും നോക്കാം. ഇനി ഒലാസിൻ്റെ ആരെങ്കിലും ആണോ എന്തോ. ആ അങ്ങനെ എന്താ എനിക്കറിഞ്ഞില്ല, ജീവിതത്തിൽ ആദ്യമാണ് കാണണം. എന്തൊരു രശ്മികേ, എന്തൊരു ഓ സോറി മാറിപ്പോയി, എന്തൊരു രേഷ്മിത്താ, ഓ റാസ്മിത്ത്, ഓഹ റാസ്മിത്ത്. ദൂരെ നിന്ന് വെച്ച അക്ഷരമൊന്നും കണ്ടില്ല. കേൽ അയ്യോ കേൽ ഗുസ്റ്റ, അയ്യോ അത് ഇവനല്ലേ, ഞാൻ വെച്ച് മറ്റല്ല അവൻ്റെ അല്ലേ റിവീലിങ്. ഓഹ കാർ കളർ കൊള്ളാമല്ലേ, പല പല കാർ കളർ, പല പല കാർ കളർ. എടാ എല്ലാവരും ഇത് നോക്കടാ, പാർക്കാക്ക് പാർക്കാക്ക്.
ഞാൻ ഗൈസ് വാച്ചിങ് ഒക്കെ നല്ല രീതി പറഞ്ഞിട്ടുണ്ടല്ലേ സീരിയസ്ലി. എടാ ചാറ്റൊക്കെ പിന്നെ നോക്കാം കേട്ടോ, ഇവിടെ ധൃതി പിടിച്ച് നിൽക്കുവാണ്. ചാറ്റ് വല്ല വന്നിട്ടുണ്ടെങ്കിൽ ഗൈസ് മോഡറേറ്ററെ നിങ്ങൾ വല്ല റിപ്ലൈ കൊടുത്തോ കേട്ടോ. അത്യാവശ്യം ഞാൻ ഇവിടെ ബിസി ആയിട്ട് നിൽക്കുവാണ്. നോക്കട്ടെ ചാറ്റ് നോക്കാം. എടാ നിങ്ങൾ ബസ് കൊണ്ട് ഇങ്ങനെ ഇട്ടേക്കണം, എന്തിനാ ഒതുക്കിയിടാ ഗൈസേ. ഷേ ഓ അസുരൻ മുമ്പേ വന്നിട്ടുള്ള അവനല്ലേ, എനിക്കറിയാം അറിയാം. ചേട്ടാ ഇതെന്താടാ മുത്തേ അവൻ്റെ കാറങ്ങ് പോയി. എടാ മുത്തേ നിൻ്റെ കാറങ്ങ് നീ തിരിച്ചെട്. ഹായ് മുത്തേ, ഹായ്ടാ ഹായ്ടാ മുത്തേ. മല്ലുട്ര എന്തല്ല എന്തല്ല എന്തല്ല. എത്ര പേരല്ലേ നമ്മളെ ലൈവ് വേണം വന്നേക്കണ. സന്തോഷം സന്തോഷം, സീരിയസ്ലി സന്തോഷം, സീരിയസ്ലി സന്തോഷം. ഗൈസ് ഇതുവരെ ആരും വന്നില്ലടാ, എല്ലാവരും വന്നെങ്കിൽ നമുക്ക് റിവീലാക്കായിരുന്നു. അത് തന്നെ REDFOX pro എൻ്റെ ബസ് കൊള്ളാം, അവിടെ ബസ്സൊക്കെ കൊള്ളാം. ബസ് ഇവിടെ 2 ബസ്സല്ലേ ഉള്ളൂ, രണ്ടും കൊള്ളാം, ലൊട്ടയൊന്നുമല്ല. അത്യാവശ്യം ഓക്കെ ആണല്ലേ ഗൈസ്, ഓക്കെയാണ് ഓക്കെയാണ് ഓക്കെയാണ്, ലൊട്ടയൊന്നുമല്ല. എടാ റൂമിൽ എത്ര പേരുണ്ട്? റൂമിൽ എത്ര പേരുണ്ട്? റൂമിൽ 16 പേരല്ലേ മുത്തേ. ഓ നമ്മളൊരാളെ വിശ്വസിച്ച് നമ്മളെ കൂടെ വന്നേക്കണ കണ്ട ആൾക്കാർ. എൻ്റെ പൊന്നെ നിങ്ങളെന്ത് സപ്പോർട്ടറാ മുത്തേ, സീരിയസ്ലി മുത്തേ, സീരിയസ്ലി. ലുക്ക് മാറിയോ? അവിടെ ചെറിയതായിട്ട് ചേഞ്ച് ആക്കി, ചെറുതായിട്ട് ചേഞ്ച് ആക്കി. ഇതെന്തേലും മൈക്കിൾ മദനൻ എന്തിനാ? ഓ ഇമ്മാനുവൽ. അവിടെ നേരത്തെ ആണല്ലോ മറ്റേ അവൻ ലുക്ക് വന്നാ <laughs> റുബെക്സിൻ്റെ ലുക്കിൽ, റുബെക്സ് മറ്റേ റുബെക്സ് 2.0 അതാണ് അവൻ. ഇവിടെ അവിടെ റിവീൽ ഇങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല, അപ്രാവശ്യം അപ്രാവശ്യം. ഇത് നമ്മൾ ഇങ്ങോട്ട് കയറി പോകണം, അപ്രാവശ്യമാണ്. എടാ അവനാ റുബെക്സ് പോയാ, റുബെക്സിനെ കാണാനില്ലല്ലോ. ഇപ്പോൾ റുബെക്സിൻ്റെ ലുക്കിൽ ഇമ്മാനുവലാണല്ലോ വരണേ. റുബെക്സേ മൊത്തേ നീ പോയാടാ മൊത്തേ, എന്ത് നടക്കണം ഇവിടെ? എടാ ഞാൻ എത്തിയില്ല ലോട്ട. അതിനൊരു ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ തമ്മിൽ സെറ്റാക്കാം. ഓടി എത്ര ലൊട്ട ക്യാരക്ടർ. എടാ എൻ്റെ ക്യാരക്ടർ എന്ത് ലൊട്ടയാണെന്നാണ് സീരിയസ്ലി. അവന് സ്പീഡില്ല. എന്ത് ലൊട്ട ഇത്? യോ എടാ ഇതേത് വണ്ടി? മാറ്റാൻ മുത്തിയത് അങ്ങോട്ട് എടുത്ത് നോക്കട്ടെ നോക്കട്ടെ. ഓ കൊള്ളാലോ മുത്തേ, സീരിയസ്ലി കൊള്ളാലോ കൊള്ളാലോ, സീരിയസ്ലി കൊള്ളാലോ കൊള്ളാലോ കൊള്ളാലോ. രണ്ട് ഫോട്ടോ എടുക്കട്ടെ, രണ്ട് ഫോട്ടോ എടുക്കട്ടെ ചേട്ടാ, രണ്ട് ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. എടാ ലൊട്ട എല്ലാം എല്ലാം ഇടല്ലേ മുത്തേ, സീരിയസ്ലി അഴുക്കൊന്നുമല്ല. അത്ര ലൊട്ട എനിക്ക് ഫീൽ അടിച്ചില്ല, കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, കയറി കയറി കയറി. എടാ ലോക്ക് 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 ലോക്ക്. ആ കയറി കയറി. സ്ഥലത്തെ കാറുള്ളടാ.
കാറുള്ളടാ മുത്തേ, ലൊട്ടയൊന്നുമല്ല ബ്രോ. അബിയോക്സ് ഇല്ലേ എന്നാ? അബിയോക്സ് ഇല്ലേ? മനസ്സിലായടാ. അബിയോക്സ് എവിടെ ഇല്ലേന്ന്? അബിയോക്സ് ആണെന്തോ നേരത്തെ റൂമിൽ മറ്റേ ഒരു ഓൺലൈൻ കാണിച്ച് LP, അത് അബിയോക്സിൻ്റെ ID ആണ്. മറ്റേ LP എത്ര സംഭവമാണ്? മറ്റേ 82, അതെനിക്ക് ഓർമ്മയുണ്ട്. 82 70 78 82 ലൊട്ടയുണ്ടായിരുന്നു, മറ്റേ മായാവി ലൊട്ട. അപ്പോൾ ഒരു സ്കാമർ മറ്റേ ലൊട്ട ഉണ്ടല്ലോ അവനാണ്. അതെനിക്കറിയാം, നമ്പർ എനിക്ക് ഓർമ്മയുണ്ട്, 82 മറ്റേ നമ്മൾ നേരത്തെ 350 018 അതാണ്ടല്ലേ LP, അതിൽ അവനാണ്ടാണ്. അബിയോക്സ് ആണ്, ഏതൊരു യൂട്യൂബർ ആണ്ടാ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. ഞാൻ എവിടെ ഞാൻ പണ്ട് സേവാക്കി വെച്ചാണ്, നേരത്തെ ഓൺലൈൻ കണ്ട് മറ്റേ റൂം പാസ്വേഡ് ഇട്ട് കണ്ട്, അത് ആരായിരുന്നു എന്തോ. എടാ ചാറ്റ് നോക്കിക്കോട്ടെ. അതെ ഇനി ചാറ്റ് നോക്കാം, ഇനി വണ്ടി കയറിക്കൊണ്ട് ചാറ്റ് നോക്കാം. ബ്രോ ഡ്രൈവ് സോൺ ഓൺലൈൻ തുടങ്ങുക, അവിടെ RP തുടങ്ങുക. മുത്തേ ഇപ്പം സത്യം പറഞ്ഞ ഈ ഒരു ഗെയിമിലാണ് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കേട്ടോ മുത്തേ. നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ വരണുണ്ടല്ലോ, നമുക്ക് ഇതിൽ വൈബടിച്ച് നടക്കാം. അത് തന്നെ മറ്റേ RP ഉണ്ട് ഓക്കെയാണ്, പക്ഷേ ഇതിലും വൈബടിച്ച് നിൽക്കുക നല്ലതല്ലേ മുത്തേ. ചേട്ടാ 2000 രൂപ മുത്തേ, എന്തൊരു സീരിയസ്ലി മുത്തേ. ബ്രോ ഗെയിം നെയിം ഏതാ? IOSിലുണ്ടോ? അവിടെ IOSിലുണ്ടോ എനിക്ക് അറിയണം മുത്തേ. ഗെയിമിൻ്റെ പേര് CAR PARKING MULTIPLAYER എന്നാണ്. IOC കാണും, ചാൻസ് കൂടുതലാണ്. കാണാം എടാ, കാണും കാണും, IOSിലെ കാണും. പിന്നെ IOC കാണൂലേ ഗെയിം? സീരിയസ്ലി കാണും കാണും. റൂം പാസ്വേഡ് എന്താ പറഞ്ഞു തരാം മുത്തേ. മോഡറേറ്ററെ പറഞ്ഞിട്ടുള്ള അവരുടെ റൂം പാസ്വേഡ് ചോദിച്ചേക്കണം. മറ്റേ 222 ഹായ്, ഒരിടത്ത് പോയതാ വരാൻ ഞാൻ. ഓക്കെ ഓക്കെ, IOSിലുണ്ട് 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 IOSിലുണ്ട്. എടാ 501 രൂപ അന്നേരം ദക്ഷിണ വാങ്ങിക്കണടാ മുത്തേ. എന്ത് ലൊട്ട മുത്തേ, സീരിയസ്ലി മുത്തേ. അങ്ങോട്ട് പായുവാണ് മുത്തേ, എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ ഏട്ടാ. ധ്രുവ് എടാ 502 മുത്തേ, സീരിയസ്ലി. എടാ മുത്തേ കിക്കിടുമീ. ഒയ്യോ നടന്ന ആകാശത്ത് പോയി. ഒയ്യോ ലൊട്ട വാട്ട് മുത്തേ വാട്ട്. രണ്ട് ഫോട്ടോ എടുക്കാം മുത്തേ. എന്തൊരു മിന്നൽ മുരളി കാർ വെയിലിംഗ് എന്നാ ചോദിക്കട്ടെ, ഇതിൻ്റെ അകത്തുണ്ടാ? നിക്കട എന്താ 500 രൂപ വെച്ചാൽ എന്താ ദക്ഷിണ വാങ്ങിക്കണത്? എന്ത് ലൊട്ട മുത്തേ. മലയാളം എൻ്റെ നല്ല എനിക്കൊരു ഞാൻ ചോദിച്ചടേ ബ്രോ, എവിടെയാ? ബീച്ചിലടാ മുത്തേ. ബ്രോ ഞാൻ മായാവിയെ കണ്ടു. എടാ മായയുടെ ബാലര മേല നീ നിക്കേ മിന്നൽ മുരളി അവൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലേ? അവിടെ മുരളി ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. ധ്രുവരഞ്ജിത്ത് എന്തേ? ധ്രുവരഞ്ജിത്ത് ആരാണ്? എടാ എത്ര 505. നിങ്ങളത് ദക്ഷിണ അയക്കണ മുത്തേ, എന്ത് ലോട്ടാ മുത്തേ, സീരിയസ്ലി മുത്തേ.
അത് തന്നെ കൊടുത്തു, നല്ല പണി കൊടുത്തോ, പണി കൊടുത്തു, കൊടുത്തോന്നാ കൊടുത്തോന്ന് എൻ്റെ അടുത്ത് ചോദിക്കണം മുത്തേ, എനിക്ക് മനസ്സിലായില്ല. എടാ മുത്തേ what doing മുത്തേ, മണി 50 മില്യൺ ആയിട്ടാ മുത്തേ, 50 മില്യൺ ആയി, വേണ്ട മുത്തേ, 50 മില്യൺ ആയി മുത്തേ. ബ്രോൻ്റെ ഇപ്പോൾ ഗ്ലിച്ച് കാർസ് ഉണ്ടോന്നാ? ഉണ്ടെന്നാ? എടാ മുത്തേ വേണ്ട, 50 മില്യൺ ഉണ്ട്, എന്തിലൊട്ട പരിപാടി മുത്തേ, സീരിയസ്ലി മുത്തേ, സീരിയസ്ലി ഗ്ലിച്ച് കാറൊക്കെ ഉണ്ടാന്നാ മുത്തേ? ലോബി വരുമ്പോൾ കാണിച്ചു തരാം, അത് തന്നെ അല്ലേ അവനെന്തിനൊക്കെ. ബ്രോ ഞാൻ മാവിയെ കൊണ്ട് പണി കൊടുത്തോന്നാ? എടാ ഓക്കെ വരാന്ന് എനിക്ക് മനസ്സിലായില്ല. എടാ ഇപ്പം എന്താ 500 വെച്ച് എനിക്ക് അയച്ചോണ്ടിരിക്കണ? ഓക്കെ വരാന്ന് സ്ഥലത്ത് 50 മില്യൺ കാർ കൊള്ളാം, ഓക്കെ വരാന്ന് പറഞ്ഞിട്ടേക്കണം, അത് ആരിട്ടേക്കണം, എന്തിനും പോയിട്ടേക്കണം മനസ്സിലായില്ല. എടാ ഇവ എന്തിലൊട്ട മുത്തേ, എടാ ഇവൻ മുരളി 508 ദക്ഷിണ അയച്ചോണ്ടിരിക്കണം കേട്ടോ, ദക്ഷിണ ദക്ഷിണ. റൊണാൾഡോ ലൈവ് ആണ് റൈഡ് കൊടുത്തല്ലോ. റൊണാൾഡോ നൻപനല്ലേ എടാ, അവന് ഞാൻ എടാ അവനെ പ്രത്യേകിച്ച് ലൈവ് റൈഡ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്? അവൻ്റെ നൻപനല്ലേ അവനാ. ഗൈസ് എല്ലാവരും പോയിട്ട് റൊണാൾഡോ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എടാ പ്രത്യേകിച്ച് റൊണാൾഡോ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? റൊണാൾഡിനെ എന്നെക്കാളും മുന്നേ കളിച്ചു തുടങ്ങിയ യൂട്യൂബറല്ലേ, റൊണാൾഡിനെ ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ ഗൈസ്? എടാ റൊണാൾഡോ ലൈവാണ്, നമുക്ക് റൊണാൾഡോ ലൈവ് പോയാലോ? റൊണാൾഡിൻ്റെ ലൈവ് പോവാം ഗൈസ്, റൊണാൾഡിൻ്റെ ലൈവ് പോവാം. എടാ ഗൈസ് റൊണാൾഡിനെ എല്ലാവർക്കും അറിയാലോ, അവിടെ പോയിട്ട് സബ്ബാക്കട്ടെ റൊണാൾഡിനെ എല്ലാവരും കൂടെ പോയിട്ട് റൊണാൾഡോ വൈറ്റി, റൊണാൾഡോ വൈറ്റി എന്ന് പറഞ്ഞാൽ ഇതാക്കി പോയി സബ് സബ് സബ്ബാക്ക് സബ്ബാക്ക് സബ്ബാക്ക്. എടാ റൊണാൾഡോ വൈറ്റിക്ക് ഇന്നലെ 400 സബ്ബായി കേട്ടാ. സ്യൂ ബ്രദർ ഞാൻ ഇന്നലെ തന്നെ കമ്മ്യൂണിറ്റി പറഞ്ഞായിരുന്നു. ഓക്കെ ഓക്കെ നല്ല കാര്യമാണ്. അവന് 3 വാച്ചിങ് എന്നാ, 3 വാച്ചിങ്ങാ ചുമ്മാ മുത്തേ. എടാ ഇവൻ എന്താ ദക്ഷിണ എടാ മുത്തേ, ഞാൻ കിക്കാക്ക് നോക്കി സീരിയസ്ലി മുത്തേ, what doing മുത്തേ. ഫോട്ടോ എടുത്ത് തമിഴിലിട്ട് അവന് പേര് മാറ്റി വരും നോക്കണം. ഓക്കേടാ ഓക്കെ ഓക്കെ ഓക്കേടാ. എടാ ഇവനെ കാണുമ്പോൾ എനിക്ക് അവനെയാണ് ഓർമ്മ വരണം, റുബെക്സിനെയാണ് ഓർമ്മ വരണം. എന്തൊക്കെയാണ് എന്ത് ഇരട്ട പറ്റോമാരാ? എടാ രണ്ട് പച്ച ഉടുപ്പടാ, ഇരട്ട പറ്റോമാരാ, ഇരട്ട പറ്റോമാരാ സീരിയസ്ലി. രണ്ട് ഫോട്ടോ ഞാൻ എടുത്തായിരുന്നു ഓൾറെഡി, ഫോട്ടോ എടുത്തായിരുന്നു. ഓ ഇത് കൊള്ളാലോ മുത്തേ, കടലിൻ്റെ സൈഡിൽ വന്ന് നിൽക്കണം അല്ലേ? W W W W W. എടാ ലൊട്ടേ, ഇത് കുറഞ്ഞവൻ ശ്രദ്ധിച്ചില്ല കായ്, ശ്രദ്ധിച്ചില്ല ശ്രദ്ധിച്ചില്ല. ലൊട്ട സീരിയസ്ലി ചാ ലൊട്ട, സീരിയസ്ലി ചാ ലൊട്ട, സീരിയസ്ലി ലൊട്ട ഓർ what മുത്തേ, ലൊട്ട ഓർ what ലൊട്ടേ.
പോടാ ലോട്ടെ. ലോട്ടേൻ്റെ കാര്യം ലോട്ടാ കുറേ ഉണ്ടാ സ്വന്തം ഇഷ്ടത്തിന്. ഒലകാസ എന്ത് മുത്തേ നീ ഇങ്ങനെ പോയി? നീ എല്ലായിടത്തും ഇങ്ങനെ തന്നെ മുത്തേ. എടാ നീ ലൊട്ട തന്നല്ല മുത്തേ, സീരിയസ്ലി നീ പോടാ ലോട്ടെ, കുറഞ്ഞ് കളിക്കണ്. എടാ ഇവന് മിക്കവാറും സ്കൂളിൽ മാർക്ക് കുറവായിരിക്കും ഒലകാസിന്. അതുകൊണ്ട് ചിലപ്പം എന്തെങ്കിലും അവൻ എല്ലാത്തിലും കുറവ് വേണമെന്ന് ആഗ്രഹമുള്ളതായിരിക്കും, മനസ്സിലായി? അവൻ എല്ലാം കുറവായിരിക്കും, മനസ്സിലായില്ലേ? മനസ്സിലായി? അണ്ടിക്ക് നീളവും കുറവായിരിക്കും, അങ്ങനെയുള്ളവനായിരിക്കും ചിലപ്പോൾ ഒലകാസ്. അതുകൊണ്ടായിരിക്കും നമ്മളെ ഗ്രാഫിക്സും കുറയ്ക്കാൻ നോക്കണം. അവനെല്ലാം കുറവായിരിക്കും ഇഷ്ടമാണ് മുത്തേ. സീരിയസ്ലി ലൊട്ട ഒലകാസ്, സീരിയസ് ചാറ്റ്, സീരിയസ്ലി ലൊട്ട ഒലകാസ് കേട്ടാ. എൽ ഒലകാസ് ചാറ്റ്, എൽ ഒലകാസ്, എൽ ഒലകാസ് ചാറ്റ്, എൽ ഒലകാസ്. ലോട്ട കുറഞ്ഞ് കളിക്കാണ്. ഞാൻ ശ്രദ്ധിച്ചില്ല, എൻ്റെ ഫോട്ടോയൊക്കെ പോയാ. റൈഡ് പോവാം, റൈഡ് പോവാം, റൈഡ് പോവാം, റൈഡ് പോവാം. ഓക്കെ ഓക്കെ പോവാം. റൊണാൾഡിനെ ഞാൻ കൊടുത്തോളൂ, റൊണാൾഡിനെ കൊടുക്കാം. ഫണ്ണെന്നാ. I am big fan, thank you guys. Next. ഓ ഇവിടെ കൊള്ളാം അല്ലേ ചേച്ചി? സീരിയസ്ലി ഒരു വൈബ് കിട്ടി. അവിടെ കടലിൽ വന്നിങ്ങനെ നിന്നപ്പോൾ സീരിയസ്ലി കൊള്ളാം അല്ലേ? ഏ കൊള്ളാം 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 കൊള്ളാം.